മൊബൈൽ ഹാങ് ആകുന്നതും മൊബൈലിൻ്റെ സ്പീഡ് കുറയുന്നതും അതിൻ്റെ പെർഫോമൻസ് കുറയുന്നതുമൊക്കെ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ്. ഞാനിപ്പോൾ ഒന്ന് രണ്ട് സെറ്റിങ്സുകൾ നിങ്ങൾ കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ മൊബൈലിൻ്റെ പെർഫോമൻസ് ഒരുപാട് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. മൊബൈലിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് പതിവിലും ഇരട്ടിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൊബൈൽ ഹാങ് ആകുന്നതും നിങ്ങൾക്ക് തടയാൻ സാധിക്കും. ഏതാണ് ആ സെറ്റിങ്സ്, എങ്ങനെ ഉപയോഗിക്കാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾ ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും മൊബൈലിൽ. അങ്ങനെ കൂടുതൽ ആപ്ലിക്കേഷൻസുകൾ ഉണ്ടായാലും നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസ് കുറയും, ഹാങ് ആകാനും ചാൻസ് ഉണ്ട്. എന്നാൽ ആപ്ലിക്കേഷൻ ഒഴിവാകാതെ ഞാൻ ഈ കാണിക്കുന്ന ഈ സെറ്റിങ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക. ആവശ്യമുള്ള, അതായത് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വരേണ്ട ആപ്ലിക്കേഷൻ ഒഴികെ ബാക്കിയുള്ള ആപ്ലിക്കേഷൻസുകളിലൊക്കെ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ആ ഒരു ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം അലോഡ് ആണെങ്കിൽ അത് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരേണ്ടതല്ലാത്ത ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെ ഇതുപോലെ ടച്ച് ചെയ്ത് പിടിച്ചിട്ട് ആപ്പ് ഇൻഫോ എടുത്തിട്ട് നിങ്ങളിതുപോലെ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഒരുപാട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി നിങ്ങൾക്ക് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൊബൈൽ നെറ്റ്വർക്ക് നിങ്ങൾക്ക് ഡാറ്റ ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. ഇനി നമുക്ക് സെറ്റിങ്സിൻ്റെ അകത്ത് എന്താണ് ചെയ്യുന്നത് നോക്കാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ താഴെ എബൌട്ട് ഫോൺ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ബിൽഡ് നമ്പർ എന്ന് കാണാൻ സാധിക്കും. ബിൽഡ് നമ്പറിൽ നിങ്ങൾ തുടരെ തുടരെ ഏഴോ ഏഴിലധികമോ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഡെവലപ്പർ ഓപ്ഷൻ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് എനബിളായിട്ട് വരും. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് എബൌട്ട് ഫോണിൻ്റെ താഴെ ഡെവലപ്പർ ഓപ്ഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിൽ എനബിൾ ആയിട്ടും കാണുന്നില്ല എങ്കിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഡെവലപ്പർ ഓപ്ഷൻ. ഓക്കെ, ഞാനിപ്പോൾ സെറ്റിങ്സിലൂടെ തന്നെ ഡെവലപ്പർ ഓപ്ഷൻ ഓൺ ചെയ്യാണ്. ഓൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ ഓണിലാണോ അല്ലേ എന്ന് നിങ്ങൾ നോക്കുക. ഓണിലല്ല എങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അതേതാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും വിൻഡോ ആനിമേഷൻ സ്കെയിൽ എന്നും ട്രാൻസിഷൻ ആനിമേഷൻ സ്കെയിൽ എന്നും ആനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിൽ എന്നും മൂന്ന് ഓപ്ഷനുകൾ. ഇതിൽ ചെറിയൊരു മാറ്റം കൂടി നമുക്ക് വരുത്തേണ്ടതായിട്ടുണ്ട്. ആദ്യം നമുക്ക് വിൻഡോ ആനിമേഷൻ സ്കെയിൽ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇൻബിൽട്ടായിട്ട് ചിലപ്പോൾ 1.5x എന്നോ 1x എന്നോ ഒക്കെ ആയിരിക്കും. അതിൽ നിന്ന് നിങ്ങൾ മാറ്റിയിട്ട് 0.5x മാറ്റി കൊടുക്കുക. ഓക്കെ, അങ്ങനെ മൂന്ന് ഓപ്ഷനുകളും ഇതുപോലെ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് 0.5x നിങ്ങൾ മാറ്റി കൊടുക്കുക. ആനിമേറ്റർ ഡ്യൂറേഷൻ സ്കെയിൽ അതും നിങ്ങൾ ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് 0.5x, എല്ലാം 0.5x ആണ് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഓക്കെ, ഓരോന്നോരോന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇത് പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു ഓപ്ഷനും കൂടി നിങ്ങൾ കാണാൻ സാധിക്കും.
ഇവിടെ don't keep activities എന്ന ഒരു ഓപ്ഷൻ, ഇത് എനേബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഒരൊറ്റ ആപ്ലിക്കേഷനും വർക്കാകില്ല. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരേണ്ട ആപ്ലിക്കേഷൻ പോലും അത് ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാകില്ല. അപ്പോൾ നിങ്ങളിത് എനേബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ എനേബിൾ ചെയ്ത് കാണിക്കുകയാണ്. എനേബിൾ ചെയ്യുമ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് ലിമിറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് എത്ര ആപ്ലിക്കേഷൻസുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാകണം എന്ന് നിങ്ങൾക്കിവിടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. രണ്ടോ നാലോ അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇവിടെ തിരഞ്ഞെടുക്കാം. അത് മാത്രമേ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാകുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് OTP മറ്റുള്ള കാര്യങ്ങളൊക്കെ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾ നോക്കി നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നെറ്റ് ബാങ്കിങ്ങിലോ നിങ്ങൾക്ക് എൻ്റർ ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഓൺ ചെയ്താൽ നടക്കില്ല. കാരണം അവിടെ നിന്ന് നിങ്ങൾ ഇവിടത്തേക്ക് കോപ്പി ചെയ്യുമ്പോൾ തന്നെ ഇപ്പോഴുള്ള ആ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഡിസേബിൾ ആവും. അതുകൊണ്ട് ഇത് ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആവശ്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ഓൺ ചെയ്തിടുക. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ മാത്രം ഇത് നിങ്ങൾ ഓൺ ചെയ്തിട്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഓഫിൽ തന്നെ വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈൽ സെറ്റിങ്സിൽ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ മൊബൈൽ എത്രത്തോളം സ്പീഡായിട്ടുണ്ട്. നല്ല സ്മൂത്തോടുകൂടി നിങ്ങൾക്ക് മൊബൈൽ ഇനി ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി പെട്ടെന്ന് തീരുന്ന പ്രശ്നം ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഡാറ്റ നിങ്ങൾക്ക് പെട്ടെന്ന് തീരുന്ന ആ ഒരു പ്രശ്നവും നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്കും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.